അന്താരാഷ്ട്ര ട്രാവൽ സേവനങ്ങൾ നാദാപുരത്തും ലഭ്യമാക്കാൻ റാസ് ഹോളിഡേയ്സ് പ്രവർത്തനം ആരംഭിച്ചു. കല്ലാച്ചി സെഞ്ചുറി കോംപ്ലക്സിൽ ആരംഭിച്ച ഓഫീസ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Air ticket, Hajj, Umrah, global visa, immigration, passport, V F S സേവനങ്ങൾ, സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ, ദേശീയ അന്താരാഷ്ട്ര ടൂറുകൾ തുടങ്ങി യാത്രാ സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് റാസ് ടൂർസ് ആൻഡ് ട്രാവൽസ് നാദാപുരത്ത് തുടക്കം കുറിച്ചത്. പ്രവാസ മേഖലയുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന നാദാപുരത്തുകാർക്ക് മികച്ച സേവനം നൽകാൻ റാസിന് കഴിയുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് ഹമീദ് അലി തങ്ങൾ പറഞ്ഞു.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഒന്നര പതിറ്റാണ്ട് കാലമായി ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് വളരെ മഹത്തായ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റാസ് ആൻഡ് ടൂറിസം ട്രാവൽസിൻ്റെ നാദാപുരം ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. താമരശ്ശേരി ഹെഡായി പ്രവർത്തിക്കുന്ന ഹുദൈബിയ ഹജ്ജ് ഉംറ സർവീസിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ട്രാവൽ രംഗത്ത്, ടൂറിസം രംഗത്തൊക്കെ തന്നെ വലിയ സേവനം ചെയ്യുന്ന സ്ഥാപനമാണ്. നിങ്ങളെല്ലാവരുടെയും പരിപൂർണമായ സഹകരണ പ്രാർത്ഥന ഉണ്ടാവണം. ഈ സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളരുന്ന നാദാപുരത്തിന്റെ യാത്രാ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ റാസിന് കഴിയുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി പറഞ്ഞു.
വളർന്ന് വികസിക്കുന്ന നാദാപുരം പട്ടണത്തിൽ യാത്രാ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ചുകൊണ്ട് റാസ് ട്രാവൽസ് വരുന്നത് വളരെയധികം സന്തോഷമാണ്. ഈ നാട്ടിൽ ഒരുപാട് ആളുകൾ ഹജ്ജ്, ഉംറ, മറ്റ് ആഭ്യന്തര ടൂറിസ്റ്റ്, വിദേശ ടൂറിനൊക്കെ പോകുന്ന ആളുകളാണ്. ഈ സ്ഥാപനം വളർന്ന് പന്തലിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മികച്ച സേവനങ്ങൾ ഉത്തരവാദിത്തത്തോടെ നിർവഹിച്ചു കൊടുക്കാൻ റാസ് ഹോളിഡേയ്സ് പ്രതിജ്ഞാബദ്ധമാണെന്ന് managing director Jabir P P പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഏഹ് ഒന്നര പതിറ്റാണ്ടായി ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് സ്തുത്യർഹമായ സേവനം ചെയ്തു വരുന്ന Ras tours and travels private limited എന്ന കമ്പനിയുടെ നാദാപുരം ബ്രാഞ്ച് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് പതിനഞ്ച് വർഷത്തിനിടയ്ക്ക് സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച് നിങ്ങളുടെ പട്ടണമായ നാദാപുരത്ത് നമ്മുടെ ഓഫീസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എയർ ടിക്കറ്റ്സ് തുടങ്ങി international domestic tour package, ഉംറ ഉംറ വിസ, ഉംറ പാക്കേജ്, ഹജ്ജ് തുടങ്ങി ട്രാവൽ സംബന്ധമായ മുഴുവൻ സേവനങ്ങൾക്കും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. വർഷങ്ങൾ പരിചയമുള്ള മാനേജ്മെൻറ്റിൻ്റെയും സ്റ്റാഫിൻ്റെയും മേൽനോട്ടത്തിലുള്ള ഞങ്ങളുടെ സേവനങ്ങൾ നിങ്ങൾക്ക് മുഴുവൻ സമയവും ലഭ്യമാവുന്നതാണ്. Thank you.
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലാച്ചി unit president M C Dineshan, managing പാർട്ണർമാരായ ജാബിർ P P, Firoz P, Jubair K C, അമീറുമാരായ അബ്ദുൾ റസാഖ് ബുസ്താനി, അലി യമാനി, ഉവൈസ് ഫൈസി, ജലീൽ ദാരിമി, ജംഷാദ് ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു.
താമരശ്ശേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റാസ് ആൻഡ് ട്രാവൽസിന് കീഴിൽ ഹുദൈബിയ ഹജ്ജ് ഉംറ നടന്നു വരുന്നു. കോഴിക്കോട്, തിരൂർ, താമരശ്ശേരി, ഇപ്പോൾ nadapuram നാലാമത്തെ ബ്രാഞ്ചാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഹജ്ജ് ഉംറ രംഗത്ത് സ്തുത്യർഹമായ സേവനമാണ് ഹുദൈബിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരു ഹറമുകളുടെയും അടുത്ത താമസവും അതേപോലെ തന്നെ കേരളീയ ഭക്ഷണവും പ്രഗത്ഭരായ അമീർമാരുടെ നേതൃത്വവും വനിതാ അമീർമാരുടെ നേതൃത്വവും നൽകുന്ന സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ഹജ്ജ് ഉംറ ഇതിൻ്റെ പ്രത്യേകമായ സവിശേഷതയാണ്. അൽഹംദുലില്ലാ, പതിനഞ്ച് വർഷമായി ഹജ്ജ് ഉംറ രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഈ സ്ഥാപനത്തിന് ഇനിയും പുരോഗതികൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം സർവ്വവിധ ആശംസകളും നേരുന്നു.
റാസയുടെ പുതിയ ഓഫീസ് നമ്മുടെ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗം നാദാപുരത്ത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് നിർവഹിച്ചത്. പതിനഞ്ച് വർഷത്തിൻ്റെ മുകളിലായി റാസ ട്രാവൽസിൻ്റെ ഉംറയുടെ പാക്കേജായ ഹുദൈബിയ നിരവധി ഹാജിമാരെ പരിശുദ്ധ ഹറമുകളിൽ കൊണ്ടുപോയി നല്ല രീതിയിലുള്ള അമലുകൾ ചെയ്തുകൊണ്ട് തിരിച്ചു വരികയാണ്. നാദാപുരത്തെ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യ ട്രിപ്പ് ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി കോഴിക്കോട് നിന്ന് നേരിട്ടുള്ള ഫ്ലൈറ്റിൽ പുറപ്പെടുകയാണ്. അമീറായി ഞാൻ കൂടെ ഉണ്ടാകും. ഇൻഷാ അള്ളാ താല്പര്യമുള്ള പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ബന്ധപ്പെടുകയും ഒരുപാട് ആളുകൾ ഇതിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവുകയും ഹജ്ജ് ഉംറ സർവീസ് മേഖലകളിൽ സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ റാസയുടെ കൂടെ ഹുദൈബിയയുടെ കൂടെ നിങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ട്രാവൽ സംബന്ധിച്ച് എല്ലാ സേവനങ്ങൾക്കും റാസ് ഹോളിഡേയ്സിന്റെ nine zero seven two three two zero three two one അല്ലെങ്കിൽ nine zero four eight two nine zero two nine zero എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk, media vision.